കർണാടകയിൽ ഗംഗാവതി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ താമസിക്കുന്ന സഹോദരന്മാരായിരുന്നു നൂറും ഹുസൈനും. ഹുസൈന് 32 വയസ്സായിരുന്നു പ്രായം. അദ്ദേഹത്തിന് കൺസ്ട്രക്ഷൻ വർക്കായിരുന്നു. നൂറിന് 28 വയസ്സ്. നൂറ് ഹോൾസെയിലായിട്ട് തുണിക്കച്ചവടം ചെയ്യുകയായിരുന്നു. ഈ രണ്ട് സഹോദരന്മാർക്കിടയിൽ ഒരുപാട് സ്നേഹബന്ധമുണ്ടായിരുന്നു. സാധാരണഗതിയിൽ രണ്ട് സഹോദരന്മാരാണെന്നുണ്ടെങ്കിൽ അവർ വിവാഹം കഴിയുമ്പോഴത്തേക്കും സെപ്പറേറ്റ് ആകാറുണ്ട്, രണ്ട് വീട്ടിലേക്ക് മാറാറുണ്ട്. പക്ഷേ ഇവരുടെ കാര്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല. ഇവർ ഒരുപാട് കാര്യങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ചിരുന്നു. മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരേ വീട്ടിലെ സഹോദരിമാരെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ. അതും ഒരേ വേദിയിൽ വെച്ച് ഒരേ ദിവസം തന്നെ ആയിരിക്കും രണ്ടുപേരുടെയും വിവാഹം. വിവാഹം കഴിഞ്ഞിട്ട് ഒരു വീട്ടിൽ തന്നെ താമസിക്കുക, ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരുമിച്ച് ബിസിനസ് ചെയ്യുക. അങ്ങനെ ഒരുപാട് സ്നേഹത്തിൽ ഇവരുടെ ആ ഒരു സഹോദര ബന്ധം മുന്നോട്ട് പോവുകയായിരുന്നു. ഇവരുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഉമ്മയുണ്ട്, വാപ്പയുണ്ട്. അവർക്കും ഇത് കാണുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷമായിരുന്നു. ഇനി കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാനാണെന്നുണ്ടെങ്കിൽ ഹുസൈൻ എല്ലാ ദിവസവും രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ തിരികെ വീട്ടിലേക്ക് വരും. പക്ഷേ നൂറിന്റെ കാര്യം അങ്ങനെയല്ല. നൂറിന് ഹോൾസെയിൽ തുണിക്കച്ചവടമായതുകൊണ്ട് ഈ തുണി എടുക്കാനായിട്ടൊക്കെ അദ്ദേഹം ദൂര സ്ഥലത്തേക്ക് പോകാറുണ്ട്. അപ്പോൾ ഒരു 3-4 ദിവസം കഴിയുമ്പോഴത്തേക്ക് മാത്രമായിരിക്കും തിരികെ വീട്ടിലേക്ക് വരിക. ഇനി നൂറിന്റെ ബിസിനസ്സിന് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഹുസൈൻ ഒരുപാട് സഹായിക്കുകയും ചെയ്യും. അങ്ങനെ ബന്ധുക്കൾക്കും അയൽവാസികൾക്കും എല്ലാവർക്കും ഇവരുടെ ആ ഒരു സഹോദര ബന്ധം കാണുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷമായിരുന്നു. ഇവർ ഒരുമിച്ച് വിവാഹം കഴിക്കാനായിട്ടാണ് തീരുമാനം എടുത്തിരുന്നത്. മാട്രിമണിയിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. അതുകൂടാതെ ബ്രോക്കർമാരോട് ഒരേ വീട്ടിലെ സഹോദരിമാരെ നോക്കാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കാരണം ഒരേ വീട്ടിലെ സഹോദരിമാരാകുമ്പോഴത്തേക്കും അവർക്കിടയിൽ ഒരു ഐക്യം ഉണ്ടാകുമല്ലോ. അപ്പോൾ വിവാഹം കഴിഞ്ഞിട്ടാണെങ്കിലും കുടുംബ പ്രശ്നങ്ങൾ കുറവായിരിക്കും. അങ്ങനെയാണ് ഇവർ ചിന്തിച്ചിരുന്നത്. അങ്ങനെ ഇവർക്ക് ഒരു വിവാഹ ആലോചന വരികയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു വീട്ടിലെ സഹോദരിമാരുടെ ഒരു വിവാഹ ബന്ധം ആ പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു, ഇവർക്കും ഇഷ്ടപ്പെട്ടു, വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ വിവാഹം നടത്താനായിട്ട് തീരുമാനിക്കുകയാണ്. ഇവരുടെ ആ ഒരു ഏക ഡിമാൻഡ് ആ പെൺകുട്ടികൾ അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ 2023 ഫെബ്രുവരി മാസത്തിലാണ് ഇവരുടെ വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ് ഇവരെല്ലാവരും കൂടെ ഒരു വീട്ടിൽ തന്നെ താമസിച്ചു വരികയായിരുന്നു. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ ഇവരുടെ രണ്ടുപേരുടെയും കുടുംബജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ 2023 ഒക്ടോബർ 2-ാം തീയതി രാവിലെ സമയം ഏതാണ്ട് രാവിലെ 9 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു അകന്ന ബന്ധുവിന്റെ വീട്ടിൽ ഒരു വിവാഹം ഉണ്ടായിരുന്നു. ആ വിവാഹത്തിന് ഇവരെല്ലാവരും കൂടെ പോകാനായിട്ട് നേരത്തെ തന്നെ മുൻകൂട്ടി തന്നെ തീരുമാനം എടുത്തിരുന്നു. അപ്പോൾ 9 മണി സമയമായപ്പോഴത്തേക്കും ഹുസൈൻ പറയുകയാണ്, എനിക്ക് തീരെ സുഖമില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, നിങ്ങളെല്ലാവരും കൂടെ പോയി വരിക. അപ്പോൾ നൂറ് പറയുകയാണ്, എനിക്കും വയ്യ. കാരണം നൂറ് അതിന് മുന്നേയുള്ള ദിവസം ജോലിയെല്ലാം പൂർത്തിയാക്കി ഒരു 3-4 ദിവസത്തെ യാത്ര കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ നൂറ് പറയുകയാണ്, എന്തായാലും ചേട്ടന് വയ്യ, അതുകൊണ്ട് ഞാൻ കൂടെ വീട്ടിൽ നിൽക്കാം, നിങ്ങൾ പോയിട്ട് വരിക. അങ്ങനെ അവർ പോവുകയാണ്. ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, രണ്ട് ഭാര്യമാരുണ്ട്. അവരെല്ലാവരും കൂടെ ആ വിവാഹത്തിന് പോവുകയും ചെയ്തു. ഉച്ചയ്ക്ക് 2 മണിക്ക് ആ വിവാഹത്തിന്റെ സൽക്കാരമെല്ലാം കഴിഞ്ഞ് ഇവർ തിരികെ വീട്ടിൽ വരികയാണ്. അപ്പൊ വീട്ടിൽ വന്ന അപ്പൊ വീടിന്റെ മുൻവശത്തെ കതക് അടഞ്ഞു കിടക്കുകയാണ്. അപ്പൊ രണ്ടുപേരും നൂറും ഹുസൈനും വീടിന്റെ അകത്തുണ്ടല്ലോ. അപ്പോൾ ഡോറിൽ കൊട്ടുകയാണ്. ഡോറിൽ കൊട്ടിയിട്ട് ഒരു 2-3 തവണ കൊട്ടിയിട്ട് ആരും പ്രതികരിക്കുന്നില്ല. പ്രതികരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഡോറ് തുറക്കുന്നില്ല, ഒരു ശബ്ദമൊന്നും തന്നെ കേൾക്കുന്നില്ല. അപ്പൊ അവർ അകത്ത് ഉറക്കമായിരിക്കാമെന്നാണ് ഇവര് കരുതിയത്. 2-3 മിനിറ്റ് വിളിച്ചു നോക്കി, പ്രതികരണം ഒന്നും തന്നെ കേൾക്കുന്നില്ല. പിന്നീട് പിൻവശത്തേക്ക് പോയി നോക്കിയാണ്, അടുക്കള വശത്തേക്ക് പോയിട്ട് നോക്കിയാണ്. അടുക്കള വശത്തെ വാതിൽ അകത്ത് നിന്ന് പൂട്ടിയിരിക്കുകയാണ്, മുൻവശത്തെ ഡോറും അടഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ഇവർക്ക് വല്ലാത്തൊരു സംശയം തോന്നുകയാണ്, ഇനി എന്തെങ്കിലും സംഭവിച്ചു എന്നൊരു ഡൗട്ട് വരികയാണ്. അതുകൊണ്ട് നൂറിന്റെയും ഹുസൈന്റെയും മൊബൈൽ ഫോണിലേക്ക് മാറി മാറി വിളിച്ചു നോക്കി. രണ്ടുപേരുടെയും മൊബൈൽ ഫോൺ അകത്ത് റിങ് ചെയ്യുന്നത് പുറത്തുനിന്ന് കേൾക്കാൻ സാധിക്കുന്നുണ്ട്, പക്ഷേ ആ കോള് അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ അയൽവാസികളോട് കൂടെ ഈ കാര്യം പറയുകയാണ്. അയൽവാസികളും ആ വീട്ടിലേക്ക് വരികയാണ്. ആകെ മൊത്തം ഇവർക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടൊരു പേടിയൊക്കെ തോന്നുകയാണ്. അതുകൊണ്ട് വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തി തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് ഇവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ അയൽവാസികൾ ചേർന്നുകൊണ്ട് ആ ഡോറിന്റെ വാതിൽ കുത്തി തുറന്നു. ഹാൾ മുറിയിൽ ആരെയും തന്നെ കാണാനില്ല. ഹുസൈന്റെ ഭാര്യ അവരുടെ മുറിയിലേക്ക് കയറി ചെല്ലുകയാണ്. നൂറിന്റെ ഭാര്യ അവരുടെ മുറിയിലേക്കും പോയി. പെട്ടെന്ന് ഹുസൈന്റെ ആ മുറിയിൽ നിന്ന് ഭാര്യയുടെ ഒരു അലർച്ച, കരച്ചിൽ ശബ്ദം കേൾക്കുകയാണ്. എല്ലാവരും ആ മുറിയിലേക്ക് ഓടിയെത്തി. അവിടെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഹുസൈൻ രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുന്നതാണ്. ആ മുറി മുഴുവൻ, തറഭാഗം മുഴുവൻ ഇങ്ങനെ രക്തം തളം കെട്ടി കിടക്കുകയാണ്. ഹുസൈന്റെ വസ്ത്രത്തിലും ദേഹത്തിലും മുഴുവൻ രക്തമാണ്. ഹുസൈന്റെ കഴുത്തിൽ വളരെ ആഴത്തിലുള്ള ഒരു മുറിപ്പാട് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് നൂറിനെ പോയി നോക്കിയാണ്. ആ മുറിയിൽ നൂറില്ല, വീട്ടിൽ എങ്ങും നൂറിനെ കാണാനില്ല. അപ്പോൾ നൂറിനും എന്തെങ്കിലും സംഭവിച്ചു കാണുമെന്നൊരു ഭയം ഇവർക്കുണ്ടായിരുന്നു. അയൽവാസികൾ എല്ലാവരും തന്നെ ഈ വിവരം അറിഞ്ഞിട്ട് ആ വീട്ടിലേക്ക് ഓടിയെത്തി. ആദ്യ കാഴ്ച തന്നെ അതൊരു കൊലപാതകമാണെന്ന് 100% ഉറപ്പാണ്. അപ്പോൾ വീട്ടുകാർ പറഞ്ഞത് നൂറിനെ ആരോ തട്ടിക്കൊണ്ടുപോയിട്ട് ഹുസൈനെ കൊലപ്പെടുത്തി എന്നാണ്. വളരെ പെട്ടെന്ന് പോലീസിനെ വിവരം അറിയിക്കുകയാണ്. ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ പോലീസ് ആ വീട്ടിലേക്ക് എത്തിയിട്ട് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പോലീസ് ആ മുറി മുഴുവൻ പരിശോധിക്കുകയാണ്. ആ മുറിയിൽ നിന്ന് ഒരു കത്തി പോലീസിന് ലഭ്യമായി. രക്തക്കറയോട് കൂടിയിട്ടുള്ള കത്തിയാണ് പോലീസിന് ലഭ്യമായത്. ഫോറൻസിക് സംഘം ആ കത്തി പരിശോധിക്കുകയും ചെയ്തു. അത് കൊലപാതകി ഉപയോഗിച്ച കത്തിയാണെന്ന് പോലീസിന് ഉറപ്പായി. അതിൽ നിന്ന് കൊലപാതകിയുടെ ഫിംഗർ പ്രിന്റ് ലഭ്യമാകുകയും ചെയ്തു. അത് പ്രധാനപ്പെട്ട തെളിവായിട്ട് പോലീസ് ശേഖരിച്ചു വെക്കുകയാണ്. ആ മുറിയിൽ ഒരു അടിപിടി നടന്നതിന്റെ, അല്ലെങ്കിൽ ഈ വലിച്ചു വാരിയൊക്കെ ഇട്ടിട്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട് എന്തെങ്കിലും ഒരു ആക്രമണമൊക്കെ നടത്തുക, അങ്ങനെയൊന്നും തന്നെ കാണാനില്ല. വളരെ ക്ലീൻ ആയിട്ട് എല്ലാം ഇരിക്കുകയാണ്. ഇതൊരു കൊലപാതകമാണെങ്കിൽ കൂടെ വളരെ പെട്ടെന്ന്, അല്ലെങ്കിൽ ഹുസൈൻ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കാം ഈ കൊലപാതകം ചെയ്തതെന്ന് കൂടെ പോലീസിന് തോന്നുകയാണ്. മറ്റ് തെളിവുകൾ ഒന്നും തന്നെ പോലീസിന് ലഭ്യമായില്ല. ഹുസൈന്റെ ശരീരത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു ആക്രമണം നടന്നതിന്റെ പാടുകൾ, മുറിപ്പാടുകൾ ഒന്നും തന്നെ കാണാൻ സാധിച്ചിട്ടില്ല. കഴുത്തിൽ മാത്രമാണ് വളരെ ആഴത്തിലുള്ള ഒരു മുറിപ്പാട് ഉള്ളത്. അങ്ങനെ വീട്ടുകാരുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ? ശത്രുക്കളായിട്ട് ഹുസൈന് ആരെങ്കിലും ഉണ്ടോ? ആ വീട്ടുകാർ എല്ലാവരും പറഞ്ഞത് ഹുസൈന് ശത്രുക്കളായിട്ട് ആരുമില്ല. ഹുസൈന് മാത്രമല്ല, നൂറിനും ഞങ്ങൾക്ക് ആർക്കും തന്നെ ശത്രുക്കളില്ല, ഞങ്ങൾക്ക് ആരെയും തന്നെ സംശയമില്ല. പോലീസ് ആ വീട്ടുകാരോട് ചോദിച്ചു, നൂറായിരിക്കുമോ ഈ കൊലപാതകം ചെയ്തേ? അപ്പൊ വീട്ടുകാർ, രണ്ട് ഭാര്യമാര്, ഉപ്പ ഉമ്മ എല്ലാവരും അതിനെ എതിർക്കുകയാണ്. അവർ പറഞ്ഞു, നൂർ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, കാരണം രണ്ടുപേർക്കും ഇടയിൽ അത്രയും സ്നേഹബന്ധമാണ്. ഒരിക്കലും നൂറ് അവന്റെ ചേട്ടനെ കൊലപ്പെടുത്തില്ല. നൂറിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് അറിയണം. അങ്ങനെ പോലീസ് മൊഴി രേഖപ്പെടുത്തുന്ന സമയത്ത് മറ്റൊരു പോലീസ് ജീപ്പ് അവിടേക്ക് വരികയാണ്. ആ പോലീസ് ജീപ്പിൽ നിന്ന് നൂറ് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. നൂറ് പുറത്തേക്ക് ഇറങ്ങി വന്ന സമയത്ത് നൂറിന്റെ കയ്യിൽ വിലങ്ങ് വെച്ചിട്ടുണ്ട്. പോലീസാണ് നൂറിനെ കൊണ്ടുവരുന്നത്. എല്ലാവർക്കും കാര്യം മനസ്സിലായി. പോലീസ് നൂറിനെ അറസ്റ്റ് ചെയ്തതാണ്. പോലീസുകാർ ആ വീട്ടുകാരോട് പറയുകയാണ്, ഹുസൈനെ കൊലപ്പെടുത്തിയത് നൂറാണ്. നൂറ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് ഞങ്ങളോട് ഈ കാര്യങ്ങൾ പറയുകയായിരുന്നു. അവൻ ഏറ്റുപറഞ്ഞു, കുറ്റം ഏറ്റുപറഞ്ഞു, അവൻ തന്നെയാണ് സഹോദരനെ കൊലപ്പെടുത്തിയത്. നിങ്ങൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് നൂറ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. അപ്പൊ വീട്ടുകാരെ പോലും അമ്പരന്ന് പോയി. ആരും പ്രതീക്ഷിച്ചില്ല നൂറ് അവന്റെ ചേട്ടനെ കൊന്നു കളയുമെന്ന. ഇനി അറിയേണ്ടത് എന്തിന് ഈ കൊലപാതകം ചെയ്തു എന്നാണ്. പോലീസ് കണ്ടെത്തിയ നൂറ് ഏറ്റുപറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമായിരുന്നു. നേരത്തെ തന്നെ പറഞ്ഞ പോലെ നൂറും ഹുസൈനും ഒരുപാട് സ്നേഹത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സഹോദരന്മാരാണ്. ഒരു വീട്ടിലെ സഹോദരന്മാരെ ഒരു ദിവസം തന്നെ ഇവർ വിവാഹം കഴിക്കുകയും ചെയ്തു. നൂറിന്റെ ഭാര്യയുടെ പേര് നജീമ എന്നായിരുന്നു. നേരത്തെ ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, നൂറ് ജോലിക്ക് പോകുന്ന സമയത്ത് 3-4 ദിവസം കഴിയുമ്പോഴത്തേക്കും മാത്രമായിരിക്കും തിരികെ വീട്ടിലേക്ക് വരിക. അപ്പൊ ആ ഒരു സമയത്ത് നജീമ ഇവരുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. കാരണം നജീമയുടെ ചേച്ചി കൂടെ ആ വീട്ടിലുണ്ട്. അപ്പൊ അവൾക്കും പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇനി വിവാഹത്തിന് പെണ്ണ് കാണുന്ന സമയത്ത് ഹുസൈന് വിവാഹം കഴിക്കാനായിട്ട് താല്പര്യം നജീമയായിരുന്നു. പക്ഷെ ഹുസൈൻ ആരോടും തന്നെ ഈ കാര്യം പറഞ്ഞിരുന്നില്ല. കാരണം വീട്ടുകാർ പറഞ്ഞു വെച്ചത് ഹുസൈന് മൂത്ത ആ ഒരു സഹോദരിയെ, അപ്പോൾ ഈ രണ്ട് സഹോദരിമാർ തമ്മിൽ 2 വയസ്സിന്റെ വ്യത്യാസം മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഇളയ വ്യക്തിയായതുകൊണ്ട് നൂറിന് നജീമയെ വിവാഹം കഴിപ്പിക്കാമെന്നാണ് വീട്ടുകാർ ഓൾറെഡി പറഞ്ഞു വെച്ചിരുന്നത്. ഇവർക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇനി ഒരു 3-4 മാസം കഴിഞ്ഞ് നൂറ് ജോലിക്ക് പോകുന്ന സമയത്ത് നജീമ വീട്ടിലുള്ള സമയത്ത് ഹുസൈൻ നജീമയോട് വല്ലാത്തൊരു അടുപ്പം കാണിച്ചിരുന്നു. ഓൾറെഡി ഹുസൈന്റെ മനസ്സിൽ നജീമയോട് ഒരു ഇഷ്ടമുണ്ട്. ആ ഒരു ഇഷ്ടം മറ്റൊരു തലത്തിലേക്ക് മാറുകയായിരുന്നു. നൂറ് വീട്ടിലില്ലാത്ത സമയത്ത് നജീമയുമായിട്ട് കൂടുതൽ സംസാരിക്കാൻ വേണ്ടി തുടങ്ങി, കൂടുതൽ തമാശ പറയുക, കൂടുതൽ അടുപ്പം കാണിക്കുക. അപ്പൊ എല്ലാവരുടെയും മുന്നിൽ ഇപ്പൊ ഹുസൈന്റെ ഭാര്യ നോക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നൂറിന്റെ അച്ഛനും അമ്മയൊക്കെ നോക്കുന്ന സമയത്ത് ഇവർക്കിടയിൽ ഒരു സഹോദരി സഹോദരൻ ബന്ധമാണ്. പക്ഷേ ഹുസൈന്റെ മനസ്സിൽ മറ്റൊരു ഇഷ്ടമുണ്ടായിരുന്നു. ആ ഇഷ്ടം എല്ലാ രീതിയിലും വളരുകയും ചെയ്തു. ആ ഇഷ്ടം നജീമയോട് ഏറ്റവും ആദ്യം ഹുസൈൻ തുറന്നു പറഞ്ഞില്ല. പക്ഷേ നജീമയ്ക്ക് കാര്യങ്ങൾ ഏതാണ്ടൊക്കെ മനസ്സിലാകുന്ന ഒരു സാഹചര്യം എത്തുകയും ചെയ്തു. അപ്പോൾ നജീമയാണെന്നുണ്ടെങ്കിൽ ഹുസൈനോട് ഇഷ്ടക്കേട് ഒന്നും തന്നെ കാണിച്ചില്ല. എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത്, ഇപ്പൊ നൂറ് വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ പുറത്തേക്ക് പോകേണ്ട സാഹചര്യം വരുമ്പോഴത്തേക്കും ഹുസൈനോട് ആവശ്യങ്ങൾ പറയുകയും ഹുസൈൻ അദ്ദേഹത്തിന്റെ ടൂ വീലറിൽ നജീമയുമായിട്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ വിവാഹം കഴിഞ്ഞ് ഒരു 3 മാസം കഴിഞ്ഞ സമയത്ത് ഹുസൈന്റെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം, വിവാഹത്തിന്റെ സമയത്തുള്ള ആഗ്രഹവും ഇപ്പോഴത്തെ ആഗ്രഹവും നജീമയോട് തുറന്നു പറയുകയാണ്. നജീമ അതിനെ എതിർത്തില്ല, നജീമ അതിനെ സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ ഇരുവർക്കും ഇടയിൽ ഒരു ബന്ധം ഉണ്ടാകുകയാണ്. ഓൾറെഡി ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ചെയ്യാനായിട്ട് തുടങ്ങി. അതായത് മെസ്സേജ് എന്ന് പറയുമ്പോഴത്തേക്കും നോർമലി ഒരു സഹോദരൻ സഹോദരി അല്ലെങ്കിൽ ഒരു വീട്ടിലുള്ള ആൾക്കാർക്കിടയിലുള്ള ആ ഒരു മെസ്സേജ് അല്ല, നേരെ മറിച്ച് മറ്റൊരു തലത്തിലുള്ള ബന്ധം. വീഡിയോ കോൾ ചെയ്യാനായിട്ട് തുടങ്ങി, ന്യൂഡായിട്ടുള്ള നഗ്നമായിട്ടുള്ള ചിത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കാനായിട്ട് തുടങ്ങി. ഇനിയിപ്പോൾ നൂറ് ജോലിക്ക് പോകുന്ന സമയത്ത് രണ്ടുപേർക്കും ഇടയിൽ മറ്റാരും കാണാതെ എല്ലാ രീതിയിലുള്ള ചേഷ്ടകൾ വരെ പ്രവർത്തികൾ വരെ ആരംഭിക്കാനായിട്ട് തുടങ്ങിയാണ്. അങ്ങനെ ആരും അറിയാതെ, ഇവർക്കിടയിലുള്ള കണ്ടീഷനും അതായിരുന്നു, ആരും അറിയാതെ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുക. ആർക്കും സംശയം ഒന്നും തന്നെ തോന്നിയതുമില്ല. കാരണം എല്ലാവരുടെ മുന്നിൽ ഒരു സഹോദരി സഹോദരൻ സ്ഥാനം മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ വളരെ രഹസ്യമായിട്ട് ഈ ബന്ധം മുന്നോട്ട് പോവുകയായിരുന്നു. പോകെ പോകെ ഇവർക്കിടയിൽ ഒരു ആഗ്രഹം വരികയാണ്. ഇപ്പൊ വീട്ടിൽ വെച്ചാകുമ്പോഴത്തേക്കും ഇവരുടെ ഉമ്മയുണ്ടാവും, വാപ്പയുണ്ടാവും, ഹുസൈന്റെ ഭാര്യ ഉണ്ടാവും. അപ്പോൾ എല്ലാ രീതിയിലുള്ള സ്വാതന്ത്ര്യം ഇവർക്ക് കിട്ടില്ല. അതുകൊണ്ട് പുറത്തേക്ക് പോകണം. പുറത്തേക്ക് പോയിട്ട് ഇവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ടൊക്കെ സാധിക്കണം. അങ്ങനെ ഹുസൈൻ ജോലിക്ക് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകും. നജീമ ആയിക്കോട്ടെ എന്തെങ്കിലും ആവശ്യം പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവുകയും ഇവര് ലോഡ്ജിൽ മുറിയെടുക്കുകയും ഇരുവർക്കും ഇടയിൽ ഒരു ലൈംഗിക ബന്ധം ഉണ്ടാകുന്ന സാഹചര്യം പോലും പോകെ പോകെ ഉണ്ടാകുകയാണ്. ഏതാണ്ട് 1-2 മാസം ഈ ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷേ മുന്നോട്ട് പോയ സമയത്ത് നൂറിന് ചില സംശയങ്ങൾ തോന്നുകയാണ്. കാരണം നൂറ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഹുസൈൻ ഓരോ ദിവസം കഴിയുമ്പോഴത്തേക്കും നജീമയോട് കൂടുതൽ അടുപ്പം കാണിക്കുകയാണ്. അപ്പൊ അടുപ്പത്തിൽ എന്തൊക്കെയോ ഒരു പൊരുത്തക്കേട് നൂറിന് ഫീൽ ചെയ്യുകയാണ്. അങ്ങനെ നൂറ് ഒരു ദിവസം രാത്രി ആയപ്പോഴത്തേക്കും നജീമയുടെ ഫോൺ എടുത്ത് ചെക്ക് ചെയ്യുകയാണ്. നജീമ ഈ കാര്യം അറിഞ്ഞില്ല. അങ്ങനെ ഫോൺ ചെക്ക് ചെയ്ത സമയത്താണ് ഹുസൈനുമായിട്ടുള്ള ചാറ്റ്, ആ എല്ലാ രീതിയിലുമുള്ള ഇവർ കാര്യങ്ങൾ പങ്കുവെക്കുന്ന ആ ചാറ്റ്, വീഡിയോ കോളിന്റെ ഡീറ്റെയിൽസ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് ഫോട്ടോസ് പങ്കുവെക്കുന്ന ദൃശ്യങ്ങൾ എല്ലാം തന്നെ കാണുകയാണ്. അപ്പോൾ നൂർ ആകപ്പാട് തകർന്നു പോയി. നൂർ ഒരിക്കലും ചിന്തിച്ചില്ല തൻ്റെ ഭാര്യ തന്നെ ഇങ്ങനെ ചതിക്കുമെന്ന്. ഭാര്യയുടെ കാര്യമല്ല നൂറിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായത്, സങ്കടമായത് തൻ്റെ സഹോദരൻ ഹുസൈന്റെ കാര്യമാണ്. കാരണം ഹുസൈനുമായിട്ട് അത്ര ആത്മബന്ധമായിരുന്നു നൂറിന് ഉണ്ടായിരുന്നത്. തൻ്റെ സഹോദരൻ തന്നെ ഈ രീതിയിൽ ചതിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും നൂറ് ചിന്തിച്ചിരുന്നില്ല. അപ്പൊ നൂറിന് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ നൂറ് പല കാര്യങ്ങൾ ആ സമയത്ത് ചിന്തിച്ചു കൂട്ടി. പക്ഷേ നൂറ് ഒടുവിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തി. എത്രയും പെട്ടെന്ന് ഭാര്യയുമായിട്ട് ഈ വീട്ടിൽ നിന്ന് മാറുക, ഭാര്യയോടും തന്റെ സഹോദരനോടും ഈ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക. അങ്ങനെ നൂറ് നജീമയോട് ഈ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയാണ്. ഫോണിൽ കണ്ട എല്ലാ ഡീറ്റെയിൽസ് പറയുകയും ചെയ്തു. നജീമ അവ പൊട്ടിക്കരയുകയാണ്. നജീമയ്ക്ക് ഒരു കാര്യം അതിനിടയിൽ മനസ്സിലായി, തങ്ങൾ ലോഡ്ജിൽ മുറിയെടുത്ത കാര്യം ഇതുവരെ നൂറ് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ കാര്യം മാത്രം നജീമ സംസാരിച്ചില്ല. ആ വീട്ടിൽ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ചില മെസ്സേജ് ചെയ്തു, വീഡിയോ കോൾ ചെയ്തു, തങ്ങൾക്കിടയിൽ ഒരു ഇഷ്ടം വന്നു, അത്രയും മാത്രമേ നജീമ സംസാരിച്ചുള്ളൂ. നജീമ ഈ കാര്യം വളരെ പെട്ടെന്ന് തന്നെ ഹുസൈനെ അറിയിക്കുകയും ചെയ്തു. എന്നിട്ട് മാപ്പ് ചോദിക്കുകയാണ്, ഇനി ഒരിക്കലും അങ്ങനെ ഒരു ബന്ധം തങ്ങൾക്കിടയിൽ ഉണ്ടാകില്ലെന്ന് ആ നജീമ നൂറിന് വാക്ക് കൊടുക്കുകയും ചെയ്തു. നൂറത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും ചെയ്തു. പിറ്റേന്ന് തന്നെ തന്റെ സഹോദരനെ ഹുസൈനെ കൂട്ടിക്കൊണ്ട് നൂറ് പുറത്തേക്ക് പോവുകയാണ്. വീട്ടുകാർ അറിയാതിരിക്കാനായിട്ട് പുറത്തേക്ക് പോയിട്ട് സഹോദരനോട് ഹുസൈനോട് ഈ കാര്യങ്ങളെ പറ്റി സംസാരിക്കുകയാണ്. അപ്പൊ ഹുസൈനും പൊട്ടിക്കരഞ്ഞ് മാപ്പ് ചോദിക്കുകയാണ്. ഹുസൈൻ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഞാൻ ഒരിക്കലും ഈ ബന്ധം ഇനി ആവർത്തിക്കില്ല, ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയതാണ്, നീ ദയവ് ചെയ്ത് വീട്ടിൽ നിന്ന് മാറരുത്, നീ വീട്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ വീട്ടുകാർക്ക് സംശയം തോന്നും, എന്തിനാണ് ഇത്രയും പെട്ടെന്ന് മാറുന്നത്, അതിനൊരു ഉത്തരം പറയേണ്ടതായിട്ട് വരും, അതുകൊണ്ട് നീ വീട്ടിൽ തന്നെ നിൽക്കണം, ഞങ്ങൾക്കിടയിൽ ഇനി ഒരു ബന്ധവും ഉണ്ടാകില്ല, അത് ഉറപ്പായിട്ടും ആ 100% ഉറപ്പ് കൊടുക്കുകയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നൂറായിക്കോട്ടെ രണ്ടുപേരെയും പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. ആ വീട്ടിൽ തന്നെ തുടർന്ന് താമസിക്കാനായിട്ട് നൂറ് തീരുമാനം എടുക്കുകയും ചെയ്തു. അങ്ങനെ ആ വീട്ടിൽ തന്നെ താമസിച്ച് പോവുകയും ചെയ്തു. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. അപ്പോൾ നൂറ് നോക്കുമ്പോഴത്തേക്കും തൻ്റെ ഭാര്യ ആയിക്കോട്ടെ സഹോദരനായിക്കോട്ടെ ആ പഴയ രീതിയിലൊന്നും പെരുമാറുന്നില്ല, മെസ്സേജ് വരുന്നില്ല, ഇടയ്ക്ക് ഫോണൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു രീതിയിലും ആ ബന്ധം മുന്നോട്ട് പോകുന്നില്ല എന്ന് നൂറിന് ഉറപ്പായി. അപ്പോൾ നൂറ് മനസ്സുകൊണ്ട് ഉറപ്പിച്ചു, ഇനി ഒരിക്കലും ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അങ്ങനെ ജോലിയുടെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് നൂറ് ഒരു ദിവസം ദൂരെ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ നൂറ് തിരികെ വരാനായിട്ട് പ്ലാൻ ചെയ്തതിന്റെ ഒരു ദിവസം മുന്നേ തന്നെ നൂറ് വീട്ടിലേക്ക് നാട്ടിലേക്ക് എത്തിക്കുണ്ടായി. അപ്പോൾ നാട്ടിലേക്ക് നൂറ് എത്തിയ സമയത്ത് അത് ഭാര്യയോട് പറഞ്ഞിരുന്നില്ല. ഒരു ദിവസം മുന്നേ തന്നെ അയാൾ നാട്ടിലേക്ക് എത്തി ട്രെയിൻ ഇറങ്ങി ആ ബസ് സ്റ്റാൻഡിലേക്ക് പോകാനായിട്ട് ഓട്ടോ പിടിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന സമയത്ത് നൂറ് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് തൻ്റെ ഭാര്യ നജീമയും സഹോദരനായിട്ടുള്ള ഹുസൈനും ഒരുമിച്ച് കൈ പിടിച്ചുകൊണ്ട് നടന്നു പോകുന്നതാണ്. അത് കണ്ടപ്പോഴത്തേക്കും നൂറ് ഞെട്ടിത്തെറിച്ചു പോവുകയാണ്. നൂറിന് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു അവസ്ഥയായിരുന്നു. കാരണം നൂറിന്റെ മനസ്സിൽ ചിന്ത എന്ന് പറയുന്നത് അവർക്കിടയിൽ ആ ഒരു ബന്ധം ഇപ്പോൾ തുടരുന്നില്ല എന്നാണ്. ആദ്യ കാഴ്ച തന്നെ അവർക്കിടയിലുള്ള ആ ഒരു ബന്ധം ഇപ്പോഴും വളരെ ആഴത്തിൽ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് നൂറിന് 100% ഉറപ്പായി. അങ്ങനെ നൂറ് അവരെ പിന്തുടരുകയാണ്. അവർ പോയത് ഒരു ലോഡ്ജ് മുറിയിലേക്കാണ്. ആ ലോഡ്ജ് മുറിയിലേക്ക് പോയപ്പോഴത്തേക്കും അതിന്റെ അർത്ഥം എന്താണെന്ന് നൂറിന് നന്നായിട്ട് മനസ്സിലായി. നൂറ് ഒന്നും മിണ്ടാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. അവൻ വീട്ടുകാരോട് പോലും ഈ കാര്യം പറഞ്ഞില്ല, ഒരു സുഹൃത്തിനോടോ ബന്ധുവിനോടോ ആരോടും തന്നെ ഈ കാര്യം പറഞ്ഞില്ല. അവന്റെ ഭാര്യ എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയത്. ഭാര്യ തിരിച്ച് നജീമ തിരിച്ച് വീട്ടിലേക്ക് വന്ന സമയത്ത് നൂറ് നജീമയോട് ഒരു കാര്യം ചോദിച്ചു, തന്റെ സഹോദരനുമായിട്ട് ഇപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ഏതെങ്കിലും രീതിയിൽ തന്റെ സഹോദരൻ ഇങ്ങോട്ടോ നീ അങ്ങോട്ടോ ഏതെങ്കിലും രീതിയിൽ മറ്റ് മീനിങ്ങിൽ മിണ്ടുന്നുണ്ടോ? ആ സമയത്ത് നജീമ പൊട്ടിക്കരയുകയാണ്, ഞങ്ങൾക്കിടയിൽ ഇപ്പോൾ അങ്ങനെ ഒരു ബന്ധവും ഇല്ല, അന്നൊരു അബദ്ധം പറ്റിപ്പോയതാണ്, ഇനി ഒരിക്കലും അങ്ങനെ ആവർത്തിക്കില്ല. അങ്ങനെ കള്ളം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞൊരു നാടകം അവിടെ കളിക്കുകയാണ്. അപ്പോൾ ആ നൂറിന്റെ മനസ്സിലേക്ക് വന്ന ചിന്ത എന്ന് പറയുന്നത് തന്നെ വീണ്ടും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, തന്റെ സഹോദരനും ഭാര്യയും ചേർന്നുകൊണ്ടാണ് തന്നെ വീണ്ടും വീണ്ടും കബളിപ്പിക്കുന്നത്. അപ്പോൾ നൂറിന്റെ മനസ്സിലേക്ക് വന്ന ചിന്ത എന്ന് പറയുന്നത് രണ്ടുപേരെയും കൊലപ്പെടുത്തുക എന്നതായിരുന്നു. ഏറ്റവും കൂടുതൽ തന്റെ സഹോദരൻ തന്നെ പറ്റിച്ചതെന്ന സങ്കടമാണ് അവന് ഉണ്ടായത്. അങ്ങനെ കൊലപ്പെടുത്താനായിട്ട് തീരുമാനമെടുക്കുകയാണ്. പക്ഷേ ഈ കൊലപാതകം എങ്ങനെ ചെയ്യും, എവിടെ വെച്ച് ചെയ്യും ഒന്നും തന്നെ നൂറിന് അറിയില്ലായിരുന്നു. അതിന്റെ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ഒരു വിവാഹത്തിന്റെ കാര്യം അവർ പറയുകയാണ്. അപ്പൊ വിവാഹത്തിന് എല്ലാവരും കൂടെ പോകാനായിട്ടാണ് തീരുമാനം എടുത്തിരുന്നത്. പെട്ടെന്നാണ് ഹുസൈൻ പോകുന്നില്ല എന്ന തീരുമാനം നൂർ അറിയുന്നത്. അപ്പൊ നൂറ് തീരുമാനിച്ചുറപ്പിച്ചു, ഇത് തന്നെയാണ് പറ്റിയ സമയം. അങ്ങനെ നൂറ് ആ വിവാഹത്തിന് പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. വീട്ടുകാർ എല്ലാവരും ആ വിവാഹത്തിന് പോയി. ആ വിവാഹത്തിന് പോയി ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് വീട്ടുകാർ പോയി എന്നുള്ളത് 100% ഉറപ്പിച്ച സമയത്ത് നൂറ് ഹുസൈന്റെ മുറിയിലേക്ക് കയറി ചെല്ലുകയാണ്. അവന്റെ കയ്യിൽ ഒരു കത്തിയും ഉണ്ടായിരുന്നു. അവൻ ഒറ്റ ചോദ്യം മാത്രമേ ചോദിച്ചുള്ളൂ, നിങ്ങൾ രണ്ടുപേരും കൂടി ഇന്നലെ ലോഡ്ജിലേക്ക് പോയ സമയത്ത് ഞാൻ നിങ്ങളുടെ പിറകിൽ ഉണ്ടായിരുന്നു, എന്തിനാണ് ഇപ്പോഴും എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്? ഹുസൈൻ മറുപടി ഒന്നും തന്നെ പറഞ്ഞില്ല. ഹുസൈൻ ഇങ്ങനെ മാപ്പ് ചോദിക്കാനായിട്ട് കൈകൂപ്പുകയാണ്. വളരെ പെട്ടെന്ന് നൂറ് ഹുസൈന്റെ അടുത്തേക്ക് വന്ന് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിക്കുകയും ആ കത്തി കൊണ്ട് കഴുത്തിൽ അറുക്കുകയും ചെയ്തു. എന്നിട്ട് മാറി നിന്നുകൊണ്ട് നൂറ് പൊട്ടിക്കരയുകയാണ്. ആ കത്തി ആ മുറിയിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് അവൻ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരികയും അല്പസമയം കഴിഞ്ഞ് തന്റെ ചേട്ടൻ മരിച്ചുവെന്ന് ഉറപ്പായ സമയത്ത് നേരെ സ്റ്റേഷനിലേക്ക് പോയിട്ട് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ ഏറ്റുപറയുകയും ചെയ്തു. നൂറിന്റെ മനസ്സിൽ തന്റെ ഭാര്യയെ കൂടെ കൊലപ്പെടുത്തണം അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. പക്ഷേ ആ കൊലപാതകം ചെയ്യാനായിട്ട് അവന് സാധിക്കുമായിരുന്നില്ല. സഹോദരനെ കൊലപ്പെടുത്തിയ സമയത്ത് തന്നെ അവന്റെ നിയന്ത്രണം എല്ലാം തന്നെ കയ്യിൽ നിന്ന് വിട്ടുപോയിരുന്നു. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും പോലീസ് പിന്നീട് ശേഖരിക്കുകയും ചെയ്തു. നജീമയെ പോലീസ് വിശദമായിട്ട് ചോദ്യം ചെയ്തു. ഈ കാര്യങ്ങൾ എല്ലാം തന്നെ സത്യമാണെന്ന് പോലീസിന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തു. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള നിയമപ്രകാരം നജീമക്കെതിരായിട്ട് കേസ് എടുക്കാൻ പറ്റില്ല. കാരണം നജീമ വിവാഹം കഴിച്ച പ്രായപൂർത്തിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. പക്ഷേ നജീമയ്ക്ക് പ്രായപൂർത്തിയായതുകൊണ്ട് വിവാഹത്തിന് ശേഷം മറ്റൊരു ബന്ധം വേണോ വേണ്ടയോ എന്നുള്ളത് നജീമയുടെ മാത്രം താല്പര്യമാണ്. അപ്പോൾ ആ താല്പര്യപ്രകാരം സഹോദരനെ ആയിക്കോട്ടെ ആരുമേ ആയിക്കോട്ടെ നജീമയ്ക്ക് ആ ബന്ധം തുടരാനായിട്ട് ഇഷ്ടമുണ്ടായിരുന്നു. നജീമ ആ രീതിയിൽ ആ ബന്ധം തുടർന്ന് പോവുകയും ചെയ്തു. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നൂറ് ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. നൂറിന് എന്ത് ശിക്ഷ കിട്ടുമെന്ന് നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് എന്തായാലും സാധിക്കില്ല. നിലവിൽ ഇതുവരെയും ശിക്ഷ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ഈ കേസ് പരിശോധിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഒരു തെറ്റും ചെയ്യാത്ത ഒരു വ്യക്തിയായിരുന്നു നൂർ. ഏറ്റവും ആദ്യം സ്വന്തം സഹോദരനും ഏറ്റവും കൂടുതൽ സ്നേഹത്തിൽ കണ്ടിരുന്ന സഹോദരനും ഭാര്യയും രണ്ടുപേരും ചേർന്നുകൊണ്ട് ആ വീട്ടിൽ വെച്ച് തന്നെ അവനെ ചതിച്ചു. ഭാര്യയോടും ആ സഹോദരനോടും ആ കാര്യം തുറന്ന് സംസാരിക്കുകയും ഇനി ആ തെറ്റ് ആവർത്തിക്കാൻ പാടില്ല എന്ന് അവൻ വളരെ മാന്യമായിട്ട് പറയുകയും ചെയ്തു. പക്ഷേ നൂറിനെ പറ്റിച്ചുകൊണ്ട് ഭാര്യയും സഹോദരനും വീണ്ടും ആ ബന്ധം തുടർന്ന് പോവുകയും ചെയ്തു. ഒരുപക്ഷെ പെട്ടെന്ന് തോന്നിയ ഒരു മാനസികാവസ്ഥയിലായിരിക്കാം ഈ കൊലപാതകം ചെയ്തത്. പക്ഷേ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും കൊലപാതകം ഒരിക്കലും ഒന്നിനും പരിഹാരമല്ല. കൊലപാതകം ചെയ്ത വ്യക്തിക്ക് തീർച്ചയായിട്ടും ശിക്ഷ കിട്ടേണ്ടത് അനിവാര്യത തന്നെയാണ്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.